സ്ത്രീയെ ആക്രമിക്കുന്ന റോഡിലിറങ്ങുമ്പോൾ നീ
എത്രയോ സ്ത്രീകളുണ്ട് ആക്രമിക്കുന്നത്, എത്രയോ സ്ത്രീകളുണ്ട്. ഈ ഞാൻ പറയട്ടെ, കൊച്ചു കുട്ടികളെ ഉപയോഗിക്കാൻ പറ്റുമോ സ്ത്രീകൾക്ക്?
അല്ല ആ പറയുന്ന ന്യായം ഈ അല്ലല്ല, ഇയാൾ ചോദിച്ചതിന് ഉത്തരവൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. പിന്നെന്താ?
ഇയാൾ ചോദിച്ചതുമല്ല അത്.
പിന്നെ എങ്ങനെയാ ശരിയാ? അതെങ്ങനെ ചോദിക്കും?
താനും ഞാൻ പറഞ്ഞില്ലേ, താന് ഈ സ്ത്രീകള് ഇങ്ങനെ ആയിരിക്കുന്നതിന് ഉത്തരവാദി അവരാണെന്ന് പറയാനാണ് താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരും കൂടി ആണ് എന്ന് ഞാൻ പറഞ്ഞ്, അവരും കൂടിയാണ്.
അല്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല. ഒരു മുതലാളി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യസ്ഥനായി ഒരാൾ നിൽക്കുന്നത്, ഒരു പോലീസുകാരനായിട്ട് ഒരാൾ നിൽക്കുന്നത് ആ മുതലാളിയുടെ ഇഷ്ടം കൊണ്ടാണ്.
അതെങ്ങനെയാ? maithreyan വന്നൊരു ട്രോളിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം maithreyan ഒരു ട്രോൾ വന്ന് കണ്ടു. അതായത് maithreyan ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ പുരുഷന്മാരായ കോന്തന്മാരുടെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ ഇവിടുത്തെ ജോലികളെല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഒരു ആവശ്യം വേണ്ട എന്നൊരു ചെറിയൊരു സ്റ്റേറ്റ്മെൻറ്റ്. വാക്കുകൾക്ക് വ്യത്യാസം ഉണ്ടാവും ഞാൻ പറഞ്ഞാൽ. പക്ഷേ ഈ വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ ഈ പറയുന്ന പുരുഷന്മാരാണ് അവിടെ അധികം ഉണ്ടായിരുന്നത്. സ്ത്രീകൾ അവിടേക്ക് കടന്നു ചെല്ലാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ നമ്മുടെ സമൂഹത്തിലേക്ക് സംഭവിച്ചാൽ ആദ്യം ഓടിയെത്തുന്നതും കായികമായിട്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നത് പുരുഷന്മാർക്കല്ലേ? അപ്പോൾ പറയുന്നതിൽ ചെറിയൊരു പ്രശ്നമില്ലേ? ഞാൻ ഇല്ല.
ഇല്ല,
അപ്പം അങ്ങനെ പറയാൻ
പുരുഷന്മാർ മാത്രം ഈ പണികൾ ചെയ്യുന്നവരായിട്ടാണ് ലോകത്ത് ഏതാണ്ട് ഒരു പതിനായിരം വർഷമായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, സ്ത്രീകൾക്ക് മരത്തെ കയറാൻ കഴിവില്ലാത്തവരാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ലോകത്തെ സർക്കസ് മുഴുവൻ കളിക്കുന്നവരല്ലേ? ഇപ്പോൾ കയറാ കയറാൻ പറ്റാതെ കഴിയില്ലല്ലോ.
ഇല്ല.
ഒരു സ്ത്രീക്ക് അവരുടെ സ്വന്തം ജീവിതത്തിനകത്ത് ചെയ്യാൻ പറ്റാത്തതായിട്ട് മറ്റൊന്നുമില്ല. അവർ ചെയ്യാൻ അനുവദിക്കാതാണ് നമ്മൾ ഈ അടക്കവും ഒതുക്കമുള്ള പെണ്ണുങ്ങളെ ഉണ്ടാക്കുന്നത്.
അതൊരു വശം. ഇവർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തത് മറ്റൊരു വശം കൂടിയല്ലേ?
താല്പര്യമില്ലാതിരിക്കുക എന്നുള്ളതിന് ചർച്ചയേ ഇല്ല.
ഇവർക്ക് സേഫ് ആയിട്ടിരിക്കുക, വളരെ സുഖമായിട്ട് അവിടെ ഇരിക്കുക.
ഞാൻ ചോദിക്കട്ടെ, വെള്ളത്തിൽ നീന്താനായിട്ട് ഇയാൾക്ക് നീന്താനും മരത്തെ കയറാനും അറിയാമെന്നാണല്ലോ സങ്കല്പം.
ആ
എല്ലാ പുരുഷന്മാരും ഇവിടെ ഇപ്പോൾ ഈ വീണ് ചാകുന്ന കുട്ടികളെല്ലാം ആൺകുട്ടികളാണല്ലോ, തൊണ്ണൂറ് ശതമാനം അല്ലേ? അതെന്താണ് അവർക്ക് നീന്തലറിയാത്തത്? ഇപ്പം ഈ പുരുഷനായ നീന്തലറിയണമല്ലോ, ഏ പാറയിൽ നിന്ന് താഴോട്ട് വീണാൽ ജീവിച്ചിരിക്കണമല്ലോ. അങ്ങനൊന്നും അല്ലല്ലോ, പഠിപ്പിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആണായാലും പെണ്ണായാലും പരിശീലനം കൊടുക്കാതെ പറ്റില്ല. ആണുങ്ങൾക്കാകെയുള്ള വ്യത്യാസം എന്താണ്? ബലം ഉണ്ട്, ഭാരം പൊക്കുന്നിടത്ത് മാത്രമാണ് വ്യത്യാസമുള്ളത്.
ബലമുണ്ട് കുറച്ച്.
അല്ലാതെ ഒരു സ്ത്രീക്ക് അവരുടെ സ്വന്തം ആവശ്യത്തിനുള്ള സകലതും ചെയ്യാനുള്ള കഴിവുള്ളവരാണ്. വയനാട്ടിൽ പെണ്ണുങ്ങളെ കാണാതെ പോയത് എന്തുകൊണ്ടാണ്? പെണ്ണുങ്ങൾ മാത്രം നാട്ടിലുള്ളത് കൊണ്ടാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ബൊൺസായി പോലെ ഉണ്ടാക്കിയ പെണ്ണുങ്ങൾ കാരണം, അല്ല പെണ്ണുങ്ങൾക്ക് ദൗർബല്യം ഉള്ളത് കൊണ്ടല്ല. ഈ ഇപ്പോൾ ഈ സ്പേസിൽ കടന്ന് കറങ്ങുന്നതിനകത്തൊരു പെണ്ണല്ലേ ഉള്ളത്, അതൊന്നും എങ്ങനെ പറ്റും?
അതെ അതെ.
ഈ പറഞ്ഞത് ന്യായമാണെങ്കിൽ. ഇൻ ഇന്ത്യയിൽ ഇത്തവണ എന്തെങ്കിലും ഒരു ഒരു മെഡൽ മേടിച്ചിട്ടുള്ളത് പെണ്ണുങ്ങളല്ലേ?
പുരുഷന്മാരും ഇല്ലേ?
ഉണ്ട്. പുരുഷന്മാർ ഇത്രയും കോന്തന്മാർ ഈ നാട്ടിലുണ്ടായിട്ട് എന്തുണ്ടായി? ഒറ്റ മെഡൽ, ഒരു സ്വർണ്ണ മെഡൽ മേടിച്ചോ?
പുരുഷ വിരോധിയാണോ മൈത്രേയ?
ഞാനല്ല, പുരുഷനാണ്. ഈ നിലനിൽക്കുന്ന പുരുഷന്മാരോട് വിരോധമുണ്ട്.
നിലനിൽക്കുന്ന പുരുഷന്മാർ എന്ത് ചെയ്തിട്ടാ
ആ അത് പുരുഷന്മാരെ ഇതുപോലെ ഉണ്ടാക്കിയതാ.
എടാ, നമ്മൾക്ക് അവസരങ്ങൾ തരാണ്ട് നമ്മളെ ഈ പറഞ്ഞ പോലെ ബോൺസായി ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്നൊരു ദുരന്തം വരുമ്പോ കയറി ചെന്ന് പട്ടാളക്കാരെ പോലെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കോ?
ആ അതാ അത് അത് കഴി കഴിയാത്തവരാക്കി മാറ്റിയത് തെളിവ് തെളിവ്
മൈത്രേയ? ഞാൻ ഇതിവരെ ആസ്വദിക്കുന്നുണ്ട്.
ആരാ ആസ്വദിക്കണത് റോജി?
അതൊക്കെ എനിക്ക് ഈ ഈ ന്യായമൊക്കെ എനിക്ക് അറിയാത്ത ആളല്ല.
ആരാ ആസ്വദിക്കണത്?
പുരുഷനെയും സ്ത്രീയെയും ഇന്ന് കാണുന്ന പുരുഷനെയും സ്ത്രീയെയും നമ്മൾ നിർമ്മിക്കുന്നത് വഴി ഉണ്ടാകുന്ന, അല്ല പുരുഷന്മാരുടെ സ്വന്തം കഴിവൊന്നുമില്ല.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ വെള്ളത്തിൽ പോയി മുങ്ങിച്ചാകുന്ന മുഴുവൻ ആൺപിള്ളേരാണല്ലോ, അപ്പോൾ അവർ നീന്തി രക്ഷപ്പെടണ്ടേ?
പക്ഷെ എല്ലാവരും നീന്തൽ അറിയണമെന്നില്ലല്ലോ മൈ.
അപ്പം അത് തന്നെയാണ് പഠിച്ചിട്ടില്ലെന്നുള്ളതാണ് ഈ പറഞ്ഞിട്ടിരിക്കുന്നത്.
ആ മനസ്സിലായി.
പെണ്ണുങ്ങളെ ഒരിക്കലും ഒന്നും പഠിപ്പിക്കാൻ അനു അനുവദിക്കാത്തതാണ് ഈ ഈ സമൂഹം.
ഈ പഠിച്ചവരെവിടെ പോയപ്പോ?
പഠിച്ചവരെ അവരെ വീട്ടിൽ ഏത് ആരാണ് പഠിപ്പിച്ചത്?
വീട്ടിലിരിക്കുക, പഠിച്ചവരൊക്കെ വീട്ടിലിരിക്കുക.
അല്ല ഞാൻ പറഞ്ഞു, നമുക്ക് ഈ സമൂഹത്തിലുള്ള എല്ലാ സ്ത്രീകളും പഠിക്കാത്തവരല്ലല്ലോ, എല്ലാവരും നൂറ് ശതമാനം, ഒരാൾ പോലും ഇല്ല മൈത്രേയ.
പഠിക്കാത്തവർ തന്നെയാണ് എല്ലാ സ്ത്രീകളും, നൂറ് ശതമാനം, ഒരാൾ പോലും ഇല്ല.
കനിക്കുസൃതി എങ്ങനെ ഇല്ലെന്നാ?
കനി കുസൃതിയാക്കിയും നീന്തി ഒരുത്തനെ രക്ഷിക്കാനുള്ള ഒരു കഴിവുമില്ല.
അപ്പൊ ആര് പഠിപ്പിച്ചില്ല അപ്പൊ മൈത്രേയ?
അതും പഠി ഞാൻ പറഞ്ഞ ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ സമൂഹത്തെ കുറ്റം പറയാം?
അങ്ങനെ തന്നെയാണ് അത് പഠിപ്പിക്കണം. ഇത് പഠിപ്പിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. ഞാൻ ആയിരം കാര്യം അവളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാര്യവും പഠിപ്പിക്കാൻ പറ്റത്തില്ല. അത് വേറെ ആളുകളാണ് പഠിപ്പിക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കുന്ന സാധനം
നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നില്ല മൈത്രേയ. ഒരു ശതമാനമെങ്കിലും വേണ്ടേ മൈത്രേയ അതിനകത്ത്?
അത് നിങ്ങൾ ഇയാൾ ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു ശതമാനത്തിന്റെ യുക്തിയൊന്നും അല്ലത്.
അല്ല ഞാൻ പറയാ മൈത്രേയ, മൊത്തത്തിൽ അങ്ങനെ ഒരു കാര്യം ഇല്ലാന്ന് പറയുന്നത് അറിയാം, അറിയാം, അറിയാം.
ഇയാ തനിക്ക് നീന്തൽ തനിക്ക് നീന്തൽ അറിയത്തില്ലേ? തനിക്ക് മരത്തെ കയറാൻ അറിയത്തില്ലേ? ഒരാളെ രക്ഷിക്കാൻ അറിയില്ലേ? താൻ എന്താണ് വയനാട്ടിൽ പോകാഞ്ഞേ?
നമ്മുടെ ടീം അവിടെ ഉണ്ടായിരുന്നു.
ആ അപ്പം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ ചർച്ച വേണ്ട. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ ഉക്രൈനി വാറിൽ പോയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി പട്ടാളത്തിൽ ചേർന്നില്ല എന്ന് പറയുന്നത് പോലെ അല്ല അത് പറയേണ്ടത്. അവിടെ സ്ത്രീകൾ പട്ടാളത്തിനകത്ത് സ്ത്രീകളെ എടുക്കാത്ത കാലം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ടുള്ളൂ എടുക്കുന്നത്. അതുപോലും നേഴ്സായിട്ട്, ഡോക്ടറായിട്ട്, അഡ്മിനിസ്ട്രേഷന് വേറെ എങ്ങും പോകുന്ന അനുവദിക്കത്തില്ല.
പിന്നെ റിസർവേഷൻ കൊണ്ടുവന്നത് കൊണ്ടും.
തോക്ക് വെച്ച് വെടിവെക്കാനായിട്ട് ആ ഒളിമ്പിക്സിൽ പോയിട്ട് പെണ്ണുങ്ങളല്ലേ വെടിവെക്കുന്നുണ്ടല്ലോ, ഉന്നത്തിന് വല്ല കുറവുണ്ടോ?
ഇല്ല,
അമ്പ് ചെയ്യുന്നതിനടുത്ത് ഉന്നത്തിന് വല്ല കുറവുണ്ടോ?
കുറവില്ല.
പിന്നെ എന്തുകൊണ്ടാണ് പട്ടാളത്തിൽ ഇല്ലാത്തത്? പറ. അതാണ് അനുവദിക്കാതെ വളർത്തുന്നു എന്ന് പറയുന്നത്. ഇതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവരവിടെ ഇല്ല എന്ന് പറയുന്നത് നമ്മൾ മര്യാദ കെട്ട പുരുഷന്മാരാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അത്രയേ ഉള്ളൂ.
അതെങ്ങനെ നമുക്ക് ശരിയാവും?
ഇവിടെ ഈ വളർത്ത ഈ റോഡിൽ ഇറങ്ങുന്ന സ്ത്രീകളെ ആക്രമിക്കുന്നത് മറ്റ് സ്ത്രീകളാണോ?
സ്ത്രീകളും ഇല്ലേ മൈത്രേ?
സ്ത്രീകളുണ്ടോ?
സ്ത്രീകളുണ്ട്, ഇല്ലേ?
ഏത് സ്ത്രീയാണ് റോഡിൽ ഇറങ്ങിയ ബല ഒരു വേറൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന വേറെ സ്ത്രീയുണ്ടോ?
ഏത് സ്ത്രീകളും ഇല്ലാത്ത ഉപദ്രവിക്കാതെ ബല അല്ലല്ല മൈത്രേ, ഞാൻ അല്ല ഉപ മൈത്രേ ബലാത്സംഗം മാത്രമാണ് പറയുന്നതെങ്കിൽ ശരിയാണ്.
കണ്ട ഞാൻ ഉത്തര ഉത്തരം ഞാൻ ഈ ഞാൻ ഈ പറയുന്നത് തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സ്ത്രീകളെ
ഒരു മൈത്രേയ, ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ പറ്റില്ല എന്ന് മൈത്രേയനെ അറിയാം. പിന്നെ ആ ചോദ്യത്തിന് എന്താ പ്രസക്തി?
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അപ്പോ ആ ചോദിക്കുന്ന എന്താ പ്രശ്നം?
പക്ഷേ ബലാത്സംഗം ചെയ്യുന്നത് മുഴുവൻ പുരുഷന്മാരാണെന്ന് അറിയാവോ?
അല്ലല്ല, മൈത്രേയൻ അറിയാലോ ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീനെ അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്ന്.
ഈ ആ പറയുന്ന ചോദ്യത്തിന് അത് തന്നെയാണ്.
അപ്പൊ മൈത്രേ ആ പറഞ്ഞ ചോദ്യത്തിന് അർത്ഥമില്ല.
ആക്രമിക്കുന്ന സ്ത്രീയെ ആക്രമിക്കുന്ന റോഡിലിറങ്ങുമ്പോൾ നീ
എത്രയോ സ്ത്രീകളുണ്ട് ആക്രമിക്കുന്നത്, എത്രയോ സ്ത്രീകളുണ്ട്. ഈ ഞാൻ പറയട്ടെ, കൊച്ചു കുട്ടികളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ സ്ത്രീകൾക്ക്?
അല്ല ആ പറയുന്ന ന്യായം ഈ അല്ലല്ല, ഇയാൾ ചോദിച്ചതിന് ഉത്തരവൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറ. പിന്നെന്താ?
ഇയാൾ ചോദിച്ചതുമല്ല അത്.
പിന്നെ എങ്ങനെയാ ശരിയാ? അതെങ്ങനെ ചോദിക്കും?
താനും ഞാൻ പറഞ്ഞില്ലേ, താന് ഈ സ്ത്രീകള് ഇങ്ങനെ ആയിരിക്കുന്നതിന് ഉത്തരവാദി അവരാണെന്ന് പറയാനാണ് താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരും കൂടി ആണ് എന്ന് ഞാൻ പറഞ്ഞ്, അവരും കൂടിയാണ്.
അല്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല. ഒരു മുതലാളി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യസ്ഥനായി ഒരാൾ നിൽക്കുന്നത്, ഒരു പോലീസുകാരനായിട്ട് ഒരാൾ നിൽക്കുന്നത് ആ മുതലാളിയുടെ ഇഷ്ടം കൊണ്ടാണ്.
അതെങ്ങനെയാ
ഈ വീടിനകത്തെ അമ്മമാരെന്ന് പറയുന്നവര് അച്ഛൻ്റെ ഇഷ്ടം അനുസരിച്ച് പെരുമാറാനായിട്ട് വാർത്തിട്ടുള്ളവരാണ്.
മൈത്രേ? ഒരു ഒരു പ്രായം വരെ ഓക്കെ. ഒരു ഇപ്പൊ ഇപ്പൊ നമുക്ക് അനുഭവം, നമുക്ക് ഒരു അനുഭവം എടുക്കാം.
അങ്ങനല്ല, ഒരു പ്രായവും ഇല്ല അതിനകത്ത്.
അനുഭവിക്കുമ്പോ ഇത്ര ഏജ് ആയി, ഇവൾക്ക് ഇപ്പോഴും പൊട്ടിച്ച് പുറത്ത് വരാലോ.
ഇയാള് ഇയാള് പിണറായി വിജയനെ കാണാൻ ഇയാൾ പോവുകയാണ്.
ആ
അവിടെ കേറ്റാതിരിക്കുന്ന പിണറായി വിജയനല്ല, വാതൊക്കെ വേറെ ഒരു ആൾ നിൽപ്പുണ്ട്.
അല്ല, ആ
അയാളെ അയാൾ അനുവദിക്കാത്തതുകൊണ്ടാണെന്ന് എല്ലാവരും അനുഭവിക്കും. പക്ഷെ അയാൾ അവിടെ നിൽക്കുന്നത് പിണറായി വിജയൻ പറഞ്ഞിട്ടാ.
ആണ്, ശരിയാണ്.
ആ ഇതാണ് എല്ലാ വീട്ടിലെയും പെണ്ണുങ്ങളുടെ അവസ്ഥ. അച്ഛനെന്ന് പറയുന്ന ആള്, ഭർത്താവെന്ന് പറയുന്ന ആള്, സഹോദരനെന്ന് പറയുന്ന ആളിൻ്റെ കാര്യസ്ഥന്മാരായ സ്ത്രീകളെ ഈ നാട്ടിലുള്ളൂ. അങ്ങനെയാണ് സ്ത്രീകൾ സ്ത്രീകൾക്ക് ശത്രുക്കളാണെന്ന് നമ്മൾ പറയുന്നിടത്തെത്തുന്നത്. ഇയാൾ ഇയാളുടെ അമ്മയോട് പോയി പറയുമ്പോൾ അമ്മ പറയും, അച്ഛൻ്റെ സ്വഭാവം നോക്കി ഞാൻ ഈ കാര്യം ചോദിക്കാമെന്ന് പറയും. അങ്ങനെയാണ് ഈ പവർ സ്ട്രക്ചർ നിൽക്കുന്നത്.
പക്ഷെ ഇപ്പൊ കുറെ മാറ്റം.
പുരുഷ പുരുഷ കേന്ദ്രീകൃതമായ പുരുഷന്മാരുൽപ്പാദിപ്പിച്ച ഒരു സമൂഹത്തിനകത്ത് വളരുന്ന എല്ലാ സ്ത്രീയും പുരുഷൻ്റെ എക്സ്റ്റൻഷൻ മാത്രമാണ്.
ഉം ഉം
അല്ലാതെ സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടാകത്തില്ല. ഇത്രയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ മൈത്രേ, ഇപ്പൊ
ഇത് ഇത് മനസ്സിലാക്കാതെ സ്ത്രീകൾ സ്ത്രീകൾക്കെതിരാണെന്നും എല്ലാ സ്ത്രീ എല്ലാ അമ്മായിമ്മമാരും മരുമക്കളെ മോശമായി പെരുമാറുന്നെന്ന് ഈ ഇവിടുത്തെ സകല സീരിയലും മുഴുവൻ സീരിയലും പുരുഷന്മാരാണ് എഴുതുന്നത്. ആ എഴുതുന്നവന്മാർ അവൻ്റെ വീട്ടിലെ അവൻ്റെ പെണ്ണുമ്പിള്ളയോട് അവൻ്റെ അമ്മയോട് പറയാനുള്ള സാധനമാണ് ആ സീരിയൽ കാണിക്കുന്നത്. ഇത് മുഴുവനും സ്ത്രീകൾ സ്ത്രീകൾക്കെതിരായിട്ട് കാണിക്കുന്ന, സ്ത്രീകൾ സ്ത്രീകൾക്കെതിരായിട്ട് ആക്കുന്ന സാധനം എല്ലാ ജയിലറും അത് അവിടുത്തെ ആളിനോട്, ഇത് ഞാൻ അതിനകത്ത് ജയിൽ പുള്ളിയോട് പെരുമാറുന്നത് പോലെയാണ്.
അത് നടക്കുന്നില്ല എന്നതിൽ അർത്ഥമില്ലല്ലോ.
അത് അവരെ രൂപപ്പെടുത്തുന്നതാണിത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും സമയത്ത് ഒരു അമ്മായപ്പൻ്റെ കൂടെ ഒരു മരുമോൻ പോയി താമസിക്കാറുണ്ടോ?
ഉം
ഇതുവരെ ഇല്ല.
പറ്റത്തില്ല,
അല്ല, പറ്റത്തില്ല എന്നുള്ളതല്ല, ഇതുവരെ ഇല്ല.
ഇല്ല.
ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല.
സ്ത്രീകളെ അവരുടെ വീട്ടിൽ നിന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ രണ്ടുപേരെയും കൂടെ തമ്മിലടിപ്പിക്കുന്നിടത്ത് ഇടുകയാണ് ചെയ്യുന്നത്.
ഉം
അങ്ങനെയാണ് അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അടിക്കുന്നത്.
ഉം
ഇതിനകത്ത് അമ്മായം അമ്മയുടെ കൂടെ നിൽക്കണോ ഭാര്യയുടെ കൂടെ നിൽക്കണോ എന്ന് അറിഞ്ഞുകൂടാത്ത സംഘർഷം വരുന്ന പുരുഷന്മാരെ കാണിക്കുന്നതാണ് സീരിയൽ മുഴുവൻ.
ആണ്.
ആണ്, ശരി, ശരിയാണ്.
ഇത് പുരുഷന്മാരുണ്ടാക്കുന്നതാ, സ്ത്രീകളാണ് ഈ കുറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കാൻ.
സ്ത്രീകൾക്കൊരു വിഷമവും ഇല്ല, പരാതിയില്ല, ഒന്നുമില്ല.
ആ പരാ അവർ മുഴുവനും കൂടെ പറ ഇത് നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോയി ഒരു മുറിക്കകത്ത്, എന്ന് പറഞ്ഞാൽ അടുക്കളയിലാണ് ഈ അമ്മായിയമ്മ ജീവിക്കുന്നത്, അവിടെ തന്നെ കൊണ്ടുപോയി ഈ പെണ്ണുമ്പിള്ളയെ ഇടും.
ഉം. ഉം.
രണ്ടുപേർക്കും കൂടെ ഒരു സ്ഥലമാണ് ഉള്ളത്. ഒരാൾ ഒരു വീട്ടിൽ നിന്ന് വളർന്നിട്ട് അവിടെ ഉണ്ടാക്കുന്ന കറികൾ അവർക്ക് വെക്കാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര സംഘർഷമുള്ള ഈ ഈ അടുക്കള മുഴുവൻ നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്കിടരുത്, ഇങ്ങനെ.
സംഘർഷം ഇല്ല മൈത്രേ, അത് ഭയങ്കര സംഘർഷം തന്നെയാ. തൃശ്ശൂരുകാരി വെക്കണ മീൻകറി ആവില്ല കോട്ടയംകാരി വെക്കുന്നത്.
ഇത് തന്നെയാണ്, ഇതെനിക്കറിയാവുന്നതുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്.
ഈ രണ്ടെണ്ണത്തിനും കൂടി ഒരു അടുക്കളയെ കൊണ്ടിട്ടിട്ട് ഇടി ബഹളവും. അത് ഈ പുറത്ത് നിൽക്കുന്ന ആണുങ്ങൾക്ക് മനസ്സിലാവില്ല. അവര് നോക്കുന്നത് നമ്മൾ ഒരുമിച്ചിരുന്ന് കറിയൊക്കെ വെച്ച്
മനസ്സിലാകാത്തതല്ല, അവിടെയാണ് അവിടെയാണ് ഈ അവിടെയാണ് ഈ പുരുഷന്മാര് നയപരമായി നിൽക്കും. എന്നിട്ട് തലയണ മന്ത്രം എന്ന് പറയും. ഏ ഭാര്യ ഇയാൾ പറയും. ഇത് മുഴുവൻ ഇതുപോലെ ചെയ്തിട്ട് ഈ പുരുഷന്മാർ അമ്മ അമ്മയെ കാണുമ്പോൾ ഇവനെ പണ്ടേ അറിയാം, അമ്മയുടെ കൂടെ നിന്നാലേ ലാ കാരണം സ്വത്ത് കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ ഏരിയ മുഴുവനും നിൽക്കും. എന്നിട്ട് ഈ പെണ്ണുങ്ങളെ മുഴുവനും എറിഞ്ഞു കൊടുക്കുന്ന പോലെ. എന്നിട്ട് ഈ അച്ഛനെന്ന് പറയുന്ന ആളാണെങ്കിൽ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊക്കെ പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഇഷ്ടമാണ്. ഭാര്യയോടോ അമ്മയോടോ പറയും, ദേ അവളെ ഒന്ന് നിയന്ത്രിച്ചേക്കണം നീ എന്ന് പറയും. ഇങ്ങനെയാണ് ഈ നിയന്ത്രണത്തിൻ്റെ യുക്തി.
കറക്റ്റാ.
ഈ ചെയ്യുന്ന രീതി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സ്ത്രീകളെയാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇയാൾ പറഞ്ഞ സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ സ്ത്രീകളെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയതാണ്. അതിനെയാണ് പുരുഷ പുരുഷ മേധാവിത്വപരമായ സമൂഹം നമ്മൾ പറയുന്നത്.
മൈത്രേയ, ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ ആ വീട്ടിലെ അച്ഛനും അമ്മയും ഈ ഇപ്പം മൈത്രേയ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, അതായത് ഏതെങ്കിലും ഒരുത്തനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് വീട്ടിലെ സ്വന്തം അമ്മയും ഉൾപ്പെടെയുള്ള ആളുകളാണ്. ആണല്ലോ.
അതാ പറഞ്ഞത്, കുടുംബത്തിൽ നിന്നെല്ലാം തുടങ്ങണേന്ന്.
അമ്മയും കൂടെ അതങ്ങനെ പറയാതെ ഞാനതാ ചോദിക്കുന്നത്, പിണറായി വിജയൻ വന്നിട്ട് തന്നെ ആ വാതക്കെ എന്ന് കയറി വരാൻ പറഞ്ഞാൽ ഇയാൾ തടസ്സം പിടിക്കുവോ?
അല്ലല്ല അല്ല ഞാൻ ഇല്ല.
അത്ര തന്നെ. ഇത് ഒരു ഭർത്താവും ചെയ്യത്തില്ല, ഒരച്ഛനും ചെയ്യത്തില്ല. അങ്ങനെയാണ് ഈ നമ്മൾ ഈ പറയുന്ന സിസ്റ്റം ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് അതിനകത്ത്.
ഉം.
അപ്പം ജയിൽ പുള്ളിയായിട്ടിരിക്കുന്ന ആളിനോട് അവിടുത്തെ സൂപ്രണ്ട് മര്യാദകേടായിട്ട് പെരുമാറുന്നു എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതല്ല, അപ്പൊ ഒരു പെണ്ണ് ഈ സിസ്റ്റം ഒക്കെ പൊട്ടിച്ചെറിയാൻ നോക്കുമ്പോ അവള് നേരിടേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ സമൂഹത്തിൽ.
അതിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ മൂന്ന് പേരിരുന്ന് സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ലട്ട് ഷേമിങ് വരുന്നത് എനിക്കാണ്. നീ ആരാണ് ഈ മൂന്ന് ആൾക്കാരുടെ കൂടെ കസേര ഇട്ടിരുന്ന് സംസാരിക്കാൻ എന്നുള്ള രീതിയിലാണ് കമന്റ്സ് വരിക.
ഇത് മുഴുവൻ അനുഭവിക്കേണ്ടി വരും.
ആ, എല്ലാരും പോയിക്കണോ?
അതിനെയാണ് അങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന പുരുഷൻ ഇപ്പം നം ഇയാൾ അനുഭവിക്കുന്ന വിഷമം ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പുരുഷനും വിക്ടിമായിരിക്കുകയും ചെയ്യും. പക്ഷെ ആനുകൂല്യം കൂടുതലുള്ള വിക്ടിമാണ്, അത്ര അറിയണം. ഇയാളെന്തായാലും പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി വരുമ്പം ആരെങ്കിലും തന്നെ അടിച്ചാൽ, നേരത്തെ നമ്മൾ ഒരു അക്രമത്തിനെ പറ്റി പറയുമ്പോൾ ഇയാൾ വലിയ ചൂരനായിട്ട് മിണ്ടിയായിരുന്നു. ഇയാളെ അടിച്ചാൽ വീട്ടുകാരും ചോദിക്കത്തില്ല, പോലീസും ചോദിക്കത്തില്ല താൻ എന്തിനാ രാത്രി അവിടെ പോയത്, സിനിമ കാണാൻ പോയതാ, അത്രേ ഉള്ളൂ, കഴിഞ്ഞ്.
അതെ അതെ.
ഒരു സ്ത്രീ അവിടെ നിന്ന് അടി ബലാത്സംഗം ചെയ്യപ്പെട്ടു പോയാൽ നീ എന്തിനാ പോയെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
എന്താവും? അല്ല, ഡൽഹി ഡൽഹി റേപ്പ് കേസിൽ ഇത് തന്നെയല്ലേ ചോദിച്ചത്, എന്തിനാ രാത്രി ബോയ് ഫ്രണ്ടിന്റെ കൂടെ ബസ്സിൽ പോയെന്നാണ് ചോദിച്ചത്.
ഇത്ര ലളിതമാണ്.
പക്ഷേ
ഇങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. ഇത് ആണും പെൺ
മൈത്രേയ, ഇത് എല്ലാവരും ചോദിക്കുന്നില്ലല്ലോ മൈത്രേയ. ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് ചോദിച്ചത് ഇത് മൊത്തത്തിൽ
എന്തൊരു കഷ്ടമാണ് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്.
എല്ലാരും തന്നെയാ ചോദിക്കണേ റോജി, എല്ലാരും അങ്ങനെ തന്നെയാ ചോദിക്കണേ.
ഞാനത് ചോദിക്കുന്നത്, റോഡിലിറങ്ങുന്ന സ്ത്രീകളെ സ്ത്രീ ഈ റോഡിലിറങ്ങുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് വേറെ വീട്ടിലെ അച്ഛനും അമ്മയും സഹോദരനുമാണ്.
എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നോ?
അമ്മയല്ല, അച്ഛനും സഹോദരനുമാണ്, അല്ലാതെ വേറെ ആരുമല്ല.
അതെ അതെ.
നന്നായി വളർത്തിയ വീട്ടിലെ പുരുഷന്മാർ തന്നെയാണ് റോഡിലെല്ലാം ഇരിക്കുന്നത്.
ആ
അവന്മാരാണ് ഈ ബലാത്സംഗികൾ, അല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല. ഇങ്ങനെയാണ് സ്ത്രീകളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഭർത്താവും വരും, അച്ഛനും വരും, ആദ്യം ചോദിക്കുന്നത് നീ എന്തിനാണ് രാത്രി പോയെന്നുള്ള. അങ്ങനെയാണ് പുരുഷന്മാർ തമ്മിൽ ആ ഐക്യം ഉണ്ടാക്കും. അങ്ങനെയാണ് എല്ലാ സ്ത്രീകളെയും നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നവരാക്കി മാറ്റുന്നത്. ഈ പ്രോസസ്സിനെ പറ്റിയാണ് നമ്മൾ ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത്. അല്ല, സ്ത്രീകൾ അതിനകത്ത് പങ്കാളികളല്ല എന്നല്ല. എല്ലാ പോലീസുകാരും സാധാരണക്കാരാണ്, എല്ലാ കങ്കാണികളും സാധാരണക്കാരാണ്, എല്ലാ ജന്മികളുടെ കാര്യസ്ഥന്മാരും സാധാരണക്കാരാണ്. അവരെ കൊണ്ടാണ് ഇത് മുഴുവൻ ചെയ്യിക്കുന്നത്. എപ്പോഴെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഒരു ബ്രാഹ്മണൻ ജന്മി സാധാരണക്കാരെ അടിക്കുന്നത്? ഇയാൾ കണ്ടിട്ടുണ്ടോ? ശുദ്ധമായ എന്താണ് ഭഗവത്ഗീതയൊക്കെ വായിച്ച് ഉടുപ്പ് വിടാതെ ഒക്കെ ഇങ്ങനെ നടന്ന് നെറ്റിക്ക് കുറിയിട്ട് നടക്കുന്ന ബ്രാഹ്മണരെയല്ലേ നമ്മൾ കാണുന്നത്?
തൈരും വെജിറ്റേറിയനും. അതെ.
അതിനെയല്ല നമ്മൾ ഈ സവർണ ബോധമെന്നോ അല്ലെങ്കിൽ സാധനമെന്നോ. അവർ അവരുടെ കാര്യസ്ഥന്മാരിലൂടെ ചെയ്തെടുക്കുന്നൊരു സാധനമുണ്ട്. രാജാവല്ല എല്ലാ തവണയും എല്ലാവരെയും വെട്ടുന്നത്. പേ ഒരു ഒന്നിനും കാശിന് പോലും കൊള്ളാത്ത രാജാവാണ് അകത്തിരിക്കുന്നത്. പക്ഷേ കാര്യ ഇതിനെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്. പുരുഷ മേധാവിത്വപരമായ സിസ്റ്റത്തിനകത്തെ പുരുഷന്മാർ, ഇപ്പം നമ്മൾക്ക് വെറുതെ നോക്കിയാൽ മതി, ജോലി ചെയ്യുന്ന ഒരു പുരുഷൻ അവൻ വീട്ടിൽ നാട്ടിൽ മുഴുവൻ അടിമേടിക്കും. പക്ഷെ അവൻ അടിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ് വീട്ടിലുണ്ടാകും. അതുകൊണ്ട് അവസാനത്തെ കറുത്ത സ്ത്രീയായിരിക്കുന്ന ജോലിക്കാരിയായിരിക്കുന്ന സ്ത്രീയുടെ മോചനം എല്ലാവരുടെയും മോചനമാണ്. അങ്ങനെയാണ്. ഇതാണ് നമ്മൾ അറിയേണ്ടത്. സിസ്റ്റം അറിയാതെ ഇത് പറയരുത്. ഇവർ നേരത്തെ എനിക്കിഷ്ടമുള്ളപ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന പോലെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. താനും പുരുഷനാണ്. ഇവർ സ്ത്രീയാകുന്ന പോലെ താനും പുരുഷനാണ്. പുരുഷനായിരിക്കുന്നവൻ ആണെന്നുള്ള അർത്ഥത്തിലല്ലത്, മര്യാദ കെട്ടവനാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യത്യാസമുണ്ട്, ഞാൻ ബലവാനാണ്, ഞാനാണ് ഭരിക്കേണ്ടവനെന്നുള്ള ബോധമുള്ളവനെയാണ് നമ്മൾ ഈ പുരുഷനെന്ന് പറയുന്നത്. ഇതുവരെ അല്ല, പൗരരാണ് നമുക്ക് വേണ്ടത്. സ്ത്രീയും പുരുഷനും ബയോളജിക്കലി ആണും പെണ്ണും വ്യത്യാസമില്ലെന്നുള്ളതല്ല പറയുന്നത്. ഈ ആളുകളുടെ പെരുമാറ്റത്തിനകത്ത് ഇത് തിരിച്ചറിഞ്ഞ് ഞാനൊരു പെണ്ണിനെ ഒരു കാലത്തും ബലാത്സംഗം ചെയ്യത്തില്ല എന്ന് തീരുമാനം എടുത്തവനാണ് പൗരൻ.
എനിക്ക് ബലമുണ്ട്, അത് കാരണം കൊണ്ട് ഞാൻ സംരക്ഷിക്കും, ഞാൻ നോക്കും, ഞാൻ അധ്വാനിക്കും എന്നൊക്കെ പറയുന്നതാണ് പുരുഷൻ. അതല്ല ആവശ്യം. രണ്ടുപേര് ചേർന്ന് ചെയ്യേണ്ട ഒരു പണിയാണ്. ആ രണ്ടുപേര് ചേർന്ന് ചെയ്യേണ്ട പണിയെ ഒരാളുടെ പ്രൊട്ടക്ഷനകത്ത് പെണ്ണുങ്ങളാക്കി നിർത്തുന്നതല്ല ജനാധിപത്യം, അതല്ല കുടുംബം. പരസ്പരം തിരഞ്ഞെടുക്കുന്നവരാണ്. അപ്പം നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം നമ്മൾ പറയും. ഇന്ന് നിങ്ങൾ റോഡിനകത്ത് എല്ലാം ചെയ്യാൻ കഴിവുള്ള സ്ത്രീകളെ കാണാത്തത് ഒരു സ്ത്രീയെ റോഡിൽ വിട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. റോഡിലിറങ്ങി നിൽക്കുന്നത് ലൈംഗിക തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. അവർക്കിതൊക്കെ ചെയ്യാനൊക്കും.
അതും ആർക്കു വേണ്ടി ഇറങ്ങി നിൽക്കുന്നത്?
വേറെ പുരുഷന്മാർക്ക് വേണ്ടി തന്നെയാണ്, അവർക്ക് അതിന് വേണ്ടിയിട്ടല്ല, അവർക്ക് വരുമാനം ഉണ്ടാക്കാനാണ്.
അവർക്ക് വേണ്ടി ഇല്ലേ? അപ്പോൾ എന്താ അതെ, അതായത് അതെ ഏ
അതല്ല അവരുടെ, അതല്ല ആ അല്ല തന്നെ മനസ്സിലാക്കിയാൽ മതി. താനെ ഒരുങ്ങി റോഡിൽ നിൽക്കുക, ഒരു പെണ്ണും തന്നെ വന്ന് വിളിച്ചോണ്ട് പോകത്തില്ല.
ശരി, ഇല്ല,
ആ പിന്നെന്താണ് പിന്നെയാണ് ഒരുങ്ങി, അവരുടെ ഭാഷയാണ്, തനിക്ക് ആവശ്യമുണ്ടല്ലോ കാശ്.
ആ ആവശ്യമുണ്ട്.
ആ അപ്പം താൻ അവിടെ റോഡിലിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്, ഒരുങ്ങി നിൽക്കുകയാണ്, ഞാനൊരു ലൈംഗിക തൊഴിലാളിയായ പുരുഷനാണ് എന്ന് പറയുന്ന അഡ്വർടൈസ്മെൻറ്റിൻ്റെ ലൈനിലുള്ള വേഷമൊക്കെ ഇട്ട് ഇയാൾ നിന്ന എത്ര പെണ്ണുങ്ങൾ വന്ന് വിളിച്ചോണ്ട് പോകും. ഇന്ന് സ്വാതന്ത്ര്യമുള്ള സമൂഹത്തിനകത്ത് ഇഷ്ടംപോലെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീ വേണമെങ്കിൽ വന്നിട്ട് ഇങ്ങനെ നോക്കും, ആ ഞാൻ വിളിച്ചാൽ നീ വരുമോ എന്ന് ചോദിക്കുന്നത്, അതിനെ ഗിഗുളു എന്ന് പറയും. ഇതൊക്കെ അത്രയും സ്വത്തുള്ള, അപ്പോഴും ഒരു ലക്ഷം സ്ത്രീകൾക്ക് ഒരു ഗിഗുളുവേ ഉള്ളൂ.
ഉള്ളൂ.
ഇത്രേ അറിയാം. അത് തന്നെ പുരുഷന്മാർക്കും കൂടെ ഉപയോഗിക്കുന്നതാണ്. ഇത്രയും അറിയണം. അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിത് അഴിച്ചു പണിയണമെന്ന്, ഞാൻ ഈ സമൂഹ അഴിച്ചു പണിയണമെന്ന് പറയുമ്പം ഈ മൂല്യബോധങ്ങളും കൂടെ അഴിച്ചു പണിയണം
അല്ല, അപ്പൊ ഈ സ്ട്രക്ചർ മാറ്റാൻ ഈ
My
അപ്പൊ അതെങ്ങനെ പറ്റും? അതായത് നമ്മൾ ഫെമിനിസം എന്നുള്ള സബ്ജക്ട്, സെക്സ് എഡ്യൂക്കേഷൻ, ഇതൊക്കെ ചെറിയ ക്ലാസ് മുതലേ ഇൻക്ലൂഡ് ചെയ്യണം അല്ലേ?
പറ്റും. ചെയ് അങ്ങനെയാണ് തുല്യം. നമ്മൾ ഫെമിനിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും അവസാനത്തെ സ്ത്രീയും തുല്യമായി മാറുന്നതിനെയാണ് നമ്മൾ ഫെമിനിസം എന്ന് പറയുന്നത്. അല്ലാതെ ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാ മലയാളികൾ ആദ്യം കാണിക്കുന്നത് പറഞ്ഞാൽ സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ട ഒരു പെണ്ണിന് ഏഹ് എന്നിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇത് ഇത് റിഡിക്യൂൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഫ്ലാറ്റ് ഇട്ട് കൂളിംഗ് ഗ്ലാസ്.
ഇതൊന്നുമല്ലല്ലോ നമ്മൾ പറയുന്നത്. തൊഴിലാളികളെ പറ്റി പണ്ട് കാർമാസ് പറയുന്ന സമയത്ത് ഇതേപോലെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പൊ നോക്കുകൂലിക്കാരനെ പറ്റി മാത്രമാണ്, തൊഴിലാളി എന്ന് പറഞ്ഞാൽ നോക്കുകൂലിക്കാരനാണ്, അല്ലാതെ ഈ പണിയെടുക്കുന്നവരെ പറ്റി ചർച്ചയില്ല.
my Maitreya
ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയാണ് ഈ ചിത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, താനും ഞാനും ഈ സമൂഹത്തിനകത്ത് സ്ത്രീകളെ പോലെ തന്നെ പ്രോഡക്റ്റാണ് പുരുഷനായിട്ട്.
ഉം. അതെ.
ആ പുരുഷനാകുന്നവൻ മര്യാദ കെട്ടവനായിട്ടാണ് നമ്മൾ ലോകത്തുണ്ടാക്കിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.